കുറച്ച് ഇഡലി സാമ്പാറും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ സിറാലിയോണിലെ അതിമനോഹരമായ ഒരു ബീച്ചിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പം ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരു 2-3 നോർത്ത് ഇന്ത്യൻ ഫാമിലീസും കൂടിയുണ്ട്. അപ്പൊ എല്ലാവരും ഓരോരോ ഡിഷൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് യാത്ര. നോർത്ത് ഇന്ത്യക്കാർക്ക് നമ്മുടെ ഇഡലി സാമ്പാറിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇഡലി സാമ്പാർ ചൂസ് ചെയ്തത്.
ഇത്
ആ കഴിച്ചോ കഴിച്ചോ. നമ്മുടെ ധൃതിക്കുട്ടിക്ക് പിന്നെ സട്ടർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട.
क्या है ना, नाम बताओ ना उसका।
അങ്ങനെ ഞങ്ങളിപ്പോൾ river 2 ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ തന്നെ ധാരാളം ഷോപ്പുകൾ. കൂടുതലും ഇവിടെ വിൽക്കുന്നത് sierra leone ട്രഡീഷണൽ ഐറ്റംസ് ആണ്.
വേണോ? കുറെ ഡ്രസ്സുകൾ മേടിച്ചു തരാം. ഇവിടുന്ന് ഒരെണ്ണം മേടിക്കാം, അവിടുന്ന് ഒരെണ്ണം മേടിക്കാം.
ഓക്കെ.
ഏതായാലും വാ, നമുക്ക് ബീച്ചിലോട്ട് പോവാം. നമ്മുടെ സിറാലിയോണിലെ വൺ ഓഫ് the best beach ഇത് river 2 beach എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഒരു river വന്ന് സമുദ്രത്തിലോട്ട് ഇറങ്ങുന്ന ഒരു സീനുണ്ട്, നല്ല കിടിലമാണ്. അവിടെ നിന്നുകൊണ്ട് ദൂരേക്ക് നോക്കുമ്പോൾ നല്ല മലനിരകളും അതിനോട് ചേർന്ന് തന്നെ പാം ട്രീ എല്ലാം കൊണ്ട് സഞ്ചാരികളുടെ മനം കുളിർപ്പിക്കുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് ഒരു ചെറിയ എൻട്രി ഫീസ്. ഇവിടുത്തെ ഒരു 25 ലിയോൺ, ഏകദേശം ഒരു ഇന്ത്യൻ മണി 80-100 രൂപയ്ക്ക് അടുത്ത് വരും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കണ്ടോ ടേബിളുകൾ വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ടേബിൾ നമുക്ക് സെലക്ട് ചെയ്യാം. ഈ ടേബിളിനും ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അതിനും അധികം കൂടുതലൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ കൂട്ടൊരു 300 രൂപ തൊട്ട് 500 രൂപ വരെയൊക്കെ വരും. ഞങ്ങൾ ഇവിടെ എത്തിയത് ഒരു നട്ടുച്ച സമയത്താണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്തിരി ആൾക്കാർ കുറവ്. ഒരു ഉച്ച അങ്ങോട്ട് കഴിയുമ്പോഴത്തേനും ഇവിടെ ഫുള്ളാവും.
അങ്ങനെ ഞങ്ങൾ river 2 ബീച്ചിൽ നിൽക്കുകയാണ്, ഞാനും ധൃതിയും കൂടി.
ഞങ്ങളൊരു സാധനം വാങ്ങിച്ചു.
ആ, അതെന്താണ്?
ചാമ്പയ്ക്ക.
ചാമ്പങ്ങ. ചാമ്പങ്ങ കണ്ട സന്തോഷം. നല്ല കട്ട വെയിലാട്ടോ, ഒരു രക്ഷയില്ല.
ഇതാണ് ഞാൻ ആ പറഞ്ഞ river. ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്ത് മനോഹരമായ കാഴ്ചയാണെന്നറിയാമോ? ആ ദൂരെ കാണുന്ന കുന്നും അതിൻ്റെ താഴെയുള്ള പാം ട്രീസും എല്ലാം കൂടെ കാണാൻ നല്ല മനോഹരമാണ്. ഏതായാലും നമുക്ക് പോയി ഈ നദി ചെന്ന് കടലിലോട്ട് ഇറങ്ങുന്ന ആ ഒരു മനോഹരമായ ദൃശ്യവും കൂടി കണ്ടിട്ട് വരാം. ഇതാണ് ആ സംഗമ സ്ഥലം. നദിയും കടലും കൂടെ വന്ന് ഒന്നിക്കുന്ന അതിമനോഹരമായ സ്ഥലം. ഒരു സൈഡിൽ നദി, മറു സൈഡിൽ കടൽ.
കുട്ടികൾ നേരെ വെള്ളം കുറഞ്ഞ ഭാഗത്തോട്ട് കളി തുടങ്ങി.
അങ്ങനെ ഞങ്ങളൊരു വള്ളക്കാരിയെ കണ്ടുമുട്ടി. ഈ വള്ളത്തിൽ പോകുന്ന എത്ര രൂപ? 10 രൂപയോ?
നല്ല തൂവെള്ള മണൽ, അതിൻ്റെ ഷേപ്പ് കണ്ടു, നല്ല രസമുണ്ട്. കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടില സ്പോട്ടാണിത്. ഹോളിഡേ ഒക്കെ ആണെങ്കിൽ പറയണ്ട, ഇവിടെ കാല് കുത്താൻ പോലും സ്ഥലം കിട്ടത്തില്ല, അത്രയ്ക്ക് തിരക്കാണ്. അങ്ങനെ ഈവനിങ് ആയപ്പോഴത്തേനും beach ഫുള്ളായി. അങ്ങനെ വെള്ളത്തിലെ കളിയൊക്കെ മതിയാക്കി പതുക്കെ വന്ന് ഫുഡും ഷെയർ ചെയ്ത് വീട്ടിലേക്ക് യാത്രയായി. അപ്പോഴേ ചെറിയ ചെറിയ ആഫ്രിക്കൻ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.